സദൃശ്യവാക്യങ്ങൾ മൂന്നിന്റെ ഒൻപത്. യഹോവയെ നിന്റെ ധനം കൊണ്ടും എല്ലാ വിളവിൻ്റെയും ആദ്യ ഫലം കൊണ്ടും ബഹുമാനിക്കാം. സർവസമ്പത്തിൻ്റെയും ഉടമസ്ഥനായ, ഇനിയും ഇതുപോലെ എത്ര പ്രപഞ്ചങ്ങൾ വേണമെങ്കിലും സൃഷ്ടിക്കാൻ കഴിയുന്ന ദൈവത്തിന് എന്തിനാണ് നമ്മുടെ തുച്ഛമായ ധനം എന്ന യുക്തിസഹമായ ചോദ്യം എല്ലാവർക്കും ഉണ്ടാവും. അതിനുള്ള വ്യക്തമായ ഉത്തരം കൂടെയാണ് ഈ വാക്യത്തിൽ കാണുന്ന ബഹുമാനിക്കുക എന്ന വാക്ക്. ശതകോടീശ്വരനായ ഒരു കമ്പനി ഉടമയെ അദ്ദേഹത്തിൻ്റെ ഒരു ജോലിക്കാരൻ തൻ്റെ ചെറിയ വീട്ടിലേക്ക് ക്ഷണിച്ച് തനിക്ക് കഴിയും വിധം ഒരു സദ്യ നൽകുന്നെന്നിരിക്കട്ടെ. ആ ചെറിയ പ്രവൃത്തിയിലൂടെ അയാൾ തൻ്റെ തൊഴിൽദാതാവിനോട് നന്ദി കാണിക്കുകയാണ്. താൻ അനുഭവിക്കുന്ന നന്മകൾ അദ്ദേഹം തന്ന ജോലി നിമിത്തം ഉണ്ടായതാണെന്ന് അംഗീകരിക്കുകയാണ്. തൻ്റെ ഹൃദയംഗമായ ബഹുമാനം കാണിക്കുകയാണ്. ഇതുതന്നെയാണ് തൻ്റെ ജീവദാതാവായ, ജീവിക്കാനുള്ളതെല്ലാം നൽകുന്ന ദൈവത്തിന് ആരാധനയും പുകഴ്ചയും അർപ്പിക്കുന്നതിലൂടെയും ദൈവികമായ പ്രവൃത്തികൾക്ക് തൻ്റെ ധനത്തിൻ്റെ ഒരു ചെറിയ പങ്ക് ചെലവിടുകയും ചെയ്യുമ്പോൾ പ്രകടമാക്കുന്നത്. പഴയ നിയമകാലത്ത് ഇസ്രായേൽ ജനത്തോട് ദൈവം നൽകിയിരുന്ന ഒരു കൽപ്പനയാണ് ദശാംശം, വിളവിൻ്റെ ആദ്യഫലം തുടങ്ങിയവ ദൈവാലയത്തിലേക്കും പുരോഹിതർക്കും നൽകണമെന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ദൈവം അവരെ അധികമായി അഭിവൃദ്ധിപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു. ഇതിൻ്റെ മറ്റൊരു വശം, ദൈവത്തിന് അർപ്പിക്കാൻ കഴിയാത്ത യാതൊന്നും അവർ കൃഷി ചെയ്യാൻ പാടില്ല എന്നതായിരുന്നു. മനുഷ്യനെ നശിപ്പിക്കുന്ന യാതൊന്നും അവരുടെ ദേശത്ത് കൃഷി ചെയ്ത് വളർത്താൻ പാടില്ല. ദൈവത്തിന് ഓഹരി അർപ്പിക്കാൻ കഴിയാത്ത ഒരു തൊഴിലും കച്ചവടവും ചെയ്യാൻ പാടില്ല. ദൈവം അഭിവൃദ്ധി നൽകുമ്പോൾ അവയെല്ലാം കൊണ്ട് ദൈവത്തെ ബഹുമാനിക്കാൻ തയ്യാറാവുക. ദൈവത്തോടുള്ള ബഹുമാനം മനുഷ്യരെ കാണിക്കാൻ വേണ്ടിയല്ല, ഹൃദയംഗമായി അർപ്പിക്കാൻ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കുക. ദൈവത്തെ സ്തുതിക്കുമ്പോൾ, നന്ദി നന്ദി അർപ്പിക്കുമ്പോൾ അത് പ്രകടമാക്കുന്നു. അങ്ങനെ ചെയ്യാതിരിക്കുമ്പോൾ ദൈവത്തെ അവഹേളിക്കുകയും നന്ദികേട് കാണിക്കുകയും ചെയ്യുന്നു. ദൈവം ഇഷ്ടപ്പെടും വിധം ദൈവത്തിന് അർപ്പണം ചെയ്യാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.